ഞങ്ങളുടെ ചാനലിൽ എല്ലാവരും എൻ്റെ ഫാമിലിയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എനിക്ക് ഇവരിൽ നിന്ന് തുടങ്ങണം. എൻ്റെ മക്കൾ തന്നെ പറയും ബംഗ്ലാദേശാണ് അമ്മയുടെ ഫസ്റ്റ് ചിൽഡ്രൻസ്, രണ്ടാമതേ ഉള്ളൂ ഞങ്ങളെന്ന്. അതുകൊണ്ട് എനിക്ക് ഇവരിൽ നിന്നാണ് ഫസ്റ്റ് തുടങ്ങേണ്ടത്. ബോലോടാ, തും കിധർ കാ ഹൈ ഫസ്റ്റ് ബോലോ,
I am coming from Bangladesh.
നാം ബോലോ,
My name is Mohammad Hafizur Rahman.
ബോലോടാ.
I am 10 years Bahrain.
दीदी के साथ ये भी बोलो।
My name is Govind Singh. I am from Punjab. Okay, Ahmad Bhai bolen.
बोलो बोलो।
I am Mohammad Almas. I am coming from Bangladesh. Bahrain last 10 years and with Chechi last 4 years.
I am for Bangladesh. My name is Nuruddin.
I am from Bangladesh. I am working here with Didi, all together all our staff. Today have for studying from Basil Beni channel for blog. Blog.
This one Bangladesh, this
Didi ke baas. Basil Beni,
Govind, मेरे को एक चाय लेकर आओ। ओके, जल्दी आओ। അതെ, ഈ Mak Juniours, അതായത് നമ്മുടെ ചാനല്, അതൊരു ലേഡിയെ കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവരിന്ന് അവരൊരു ലൈവ് ഞാനിന്ന് കാണുന്നുണ്ട്. സുനിത എന്ന് പറഞ്ഞിട്ട് അവര് ബംഗ്ലാദേശ് സ്റ്റാഫുമാരെ കുറിച്ച് പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞാനൊന്ന് കേൾപ്പിക്കാവേ.
യൂട്യൂബിൽ നമ്മൾ ഇവരെ തന്നെ ഇതാക്കി നോക്കുന്നത് കൊണ്ട് ഒരുവിധമുള്ളതൊക്കെ വരും. അതിന്റെ ഇടയിൽ എനിക്കിട്ട് കുത്തിയിട്ടൊരു മാക് ഫാമിലി, ജൂനിയർ ഫാമിലി, ഏതൊരു ഫാമിലി വിവരവും വിദ്യാഭ്യാസവും വൃത്തികെട്ട ഏതെങ്കിലും ബംഗാളിനെ കൂട്ടി പറയുമ്പോൾ നിങ്ങൾക്ക് വേദനിക്കുന്നെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ അവർക്ക് എത്ര വേദനിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ചാനലാണ്. ആ ചാനലിൽ അവരുടെ ഡയലോഗ് ഞാൻ വിചാരിച്ചു ആദ്യം അവർ ജെന്യൂൻ ആയിട്ടാണ് സംസാരിക്കുന്നത്. പിന്നീടാ മനസ്സിലായത് അവരെന്തൊക്കെയോ ഉദ്ദേശിച്ച് റീച്ച് ഇവരെ പറഞ്ഞു കഴിഞ്ഞാൽ റീച്ച് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതാണ്. എനിക്കിട്ട് കുത്തിയപ്പോ തന്നെ മനസ്സിലായത് ആരാണ്. അപ്പൊ ഞാൻ അവരുടെ ബയോഡാറ്റ ഹിസ്റ്ററി ഒക്കെ ഒന്ന് തിരക്കി പോയി. എന്നെ.
നല്ല ചിരി പുള്ളിക്കാരിയുടെ. എൻ്റെ പൊന്നു മോളെ, ഞാൻ മോളെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ പറഞ്ഞ എന്താണെന്ന് ഞാൻ ഇത് കാണാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ എന്താണെന്ന് ഞാനൊന്ന് കേൾപ്പിച്ചു തരാവേ. കേക്കണേ, മോളും കൂടെ കേക്കണേ.
ഈ നമ്മുടെ നാട്ടുകാര് നമ്മളെ ഉദ്ദേശിക്കപ്പെടുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞ നമ്മുടെ വീട്ടിലൊരു നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ഥാപനത്തിലോ ഈ ബംഗ്ലാദേശ് അന്യദേശ അന്യസംസ്ഥാന തൊഴിലാളികളെന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. അവർ ജോലി ചെയ്യുന്നു. അവരെ കൂട്ടിയിട്ട് ഒരു മകനായിട്ട് കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു എന്താ കൂട്ടുകാരനായിട്ട് കണ്ടിട്ടോ ഒരു ആങ്ങളായിട്ട് കണ്ടിട്ടോ നമ്മുടെ സ്ഥാപനത്തിലോ നമ്മുടെ വീട്ടിലോ ജോലി ചെയ്തേക്കണ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെ കുറിച്ച് നമ്മളെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് വിഷമമുണ്ടാവും ഇല്ലേ? ഉറപ്പായിട്ടും വിഷമമുണ്ടാവും. അപ്പൊ സ്വന്തം മകനെ അമ്മയെ കുറിച്ച് പറഞ്ഞാൽ ഒരു മകളെ കുറിച്ച് പറയണ.
പിന്നെ നിങ്ങളിപ്പോ 3 വീഡിയോ കണ്ട്. ഒന്ന് സുനിത എന്നെ കുറിച്ച് സംസാരിക്കുന്നത്, ഒന്ന് ഞാൻ തനുജിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഫാമിലി സംസാരിക്കണത്. അതിനകത്ത് ഞാൻ എന്താ പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ടു. ഈ സുനിത എന്ന് പറഞ്ഞ കുട്ടി എന്താ എന്നെ കുറിച്ച് പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ടു. ഇനി എൻ്റെ ബംഗ്ലാദേശിലുള്ള എൻ്റെ മക്കളെ പോലെ ഞാൻ കരുതുന്ന പിള്ളേരുടെ കൂടെ ഇരുന്ന് ഞാൻ ഭക്ഷണം കഴിക്കണത് നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം രൂപം മനസ്സിലായി കാണും. പിന്നെ ഈ സുനിതയ്ക്ക് എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞങ്ങളുടെ ഹിസ്റ്ററി തേടി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, എനിവേ എന്തായാലും ആ കുട്ടിക്ക് കുറച്ച് നടക്കുമ്പോൾ അവർക്കൊരു എനർജി ഉണ്ടാവുമല്ലോ. സ്വാഭാവികമായിട്ട് നമ്മൾ നടക്കുന്നതൊക്കെ എപ്പോഴും നല്ലതാ. അങ്ങനെ പോട്ടെ, അത് നല്ല കാര്യം. അങ്ങനെ ഞാൻ മുഖേന ആ കുട്ടിക്ക് കുറച്ച് എനർജി കിട്ടുവാണെങ്കിൽ അത് നല്ല കാര്യം. പിന്നെ ഈ കോഴി കട്ടവന്റെ തലയിലാണ് പപ്പ് എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു പഴഞ്ചൊല്ല്. അത് അനർത്ഥമാക്കുക എന്നുള്ളതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. എനിവേ എന്തായാലും കണ്ടവർക്ക് കാര്യം മനസ്സിലായല്ലോ. I am happy. Thank you.